Hello, welcome back to my channel. നമ്മൾ കുറേ ദിവസമായല്ലേ കണ്ടിട്ട്, ഒരാഴ്ചയ്ക്ക് മുകളിലായി. സാധാരണ മടി പിടിച്ചിട്ട് വീഡിയോ ഇടുമ്പോൾ അതൊരു നമ്മൾ മനഃപൂർവ്വം മടി പിടിച്ചിരുന്നിട്ട് വീഡിയോ ഇടാതിരുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞു പോയ 7 ദിവസങ്ങൾ ഞാൻ മരിച്ച് ജീവിക്കുകയായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. ഈ എടുക്കുന്ന വീഡിയോ പോലും എനിക്ക് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് എനിക്കത് ഇന്ന് തന്നെ എടുക്കണമെന്ന് തോന്നി. ഇന്ന് ഫെബ്രുവരി 27. നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട്, നമ്മളൊരു കുടുംബമായിട്ട് തുടങ്ങിയിട്ട് 4 വർഷം തികയാണ്. ആ ഒരു അവസരത്തിൽ എനിക്ക് ഇങ്ങനൊരു ഭയങ്കര ഒരു, എന്നെ സംബന്ധിച്ച് ഒരു ബിഗ് ബ്രേക്ക് ഡൗൺ ആണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായേക്കണത്. എനിക്കൊരു പ്രോബ്ലം ഈ ഒരു ചാനലിന് വന്നു. അപ്പോൾ എനിക്കത് വീഡിയോസ് ഇടാൻ പറ്റില്ല. എന്ത് ചെയ്താലും എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റില്ല. ആദ്യം നിങ്ങൾക്കറിയാലോ, നമ്മുടെ ആ പ്ലേ ബട്ടൺ കിട്ടുന്ന സമയത്ത് കൊച്ചിൻ്റെ ഒരു വീഡിയോ കാരണം നമുക്കൊരു പ്രശ്നം വന്നിരുന്നു. അത് ഈ പറയുന്ന പോലെ അതും ഇതും ഒക്കെ ചെയ്ത് എങ്ങനെയൊക്കെയോ ഞാൻ ഒപ്പിച്ചെടുത്തതായിരുന്നു അത്. വീണ്ടും നമുക്കിപ്പോൾ റീസെൻ്റ്ലി ഏറ്റവും ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തോമുൻ്റെയും പാച്ചുവിൻ്റെയും സ്കൂളിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നത് ദിവസമായിരുന്നു, ലാസ്റ്റ് തേഴ്സ്ഡേ. അന്ന് അവർ ലാസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ അവരും തമ്മിൽ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് വളരെ മോശമായ രീതിയിലാണ് അവരതിനെ ചിത്രീകരിച്ചത്. അത് അങ്ങനെയല്ല, തെറ്റായ രീതിയിലുള്ള വീഡിയോ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടമായത്. രണ്ട് പിള്ളേർ തമ്മിൽ അങ്ങനെ ഒരു ഉമ്മ കൊടുക്കുന്നത് കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്. പിന്നെ അതിന് മുമ്പ് വന്നത് ഞാൻ സമ്മതിച്ചു. കാരണം തോമുൻ്റെ ബർത്ത്ഡേക്ക് തോമു ആ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ആ സ്പാർക്കിൾ അവൻ തന്നെ കത്തിച്ച് പൊട്ടിക്കുന്നതായിരുന്നു. അത് ഓക്കെ, വേറെ വല്ല എന്തെങ്കിലും അപകടം പറ്റും എന്ന് വിചാരിക്കാം. സത്യം പറഞ്ഞാൽ അത് ആ വിഷ്വൽസ് വീഡിയോ ഒന്ന് കട്ട് ചെയ്ത് കളയണമെന്ന് വിചാരിച്ചാണ്. എനിക്കത് പറ്റിയില്ല, ഞാൻ വിട്ടുപോയത്. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര സങ്കടമായി. കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, എന്താ ഡിവൈന് പറ്റിയത്, എന്താ വീഡിയോസ് ഇടാത്തത്, വീണ്ടും മടി പിടിച്ചോ? കുറേ പേരുടെ സംശയം PREGNANT ആണോ, കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് വയ്യ വയ്യ എന്ന് പറയുന്നുണ്ട്, ഇനിയിപ്പം പ്രഗ്നൻസിയുടെ ആണോ എന്നൊക്കെ കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചു. ഞാൻ നിലവിൽ PREGNANT അല്ല, ബട്ട് എനിക്കിത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തീർന്നു. ഈ വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് ഇപ്പം എടുക്കുമ്പോഴും എനിക്കൊരു ഉറപ്പില്ല. എനിക്ക് 7 ദിവസത്തെ ഒരു ടൈമാണ് അവരെനിക്ക് തന്നിരിക്കുന്നത്. അത് കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നം തുടർന്നുകൊണ്ടിരിക്കും. വീഡിയോ ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് 7 ദിവസം കഴിയുമ്പം അവർ പറയും എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ എനിക്കെന്തോ ഈ 4 വർഷമായ ദിവസം തന്നെ എനിക്ക് ഈ വീഡിയോ എടുക്കണം എന്ന് തോന്നി.
ഇനിയിപ്പം 7 ദിവസം കഴിയുന്നത് നാളെ, അതായത് വെള്ളിയാഴ്ച കഴിയുമ്പോഴാണ്. നമ്മൾ സാറ്റർഡേ Don ചേട്ടൻ മിനിഞ്ഞാന്ന് വന്നൊരു കാര്യം ഇങ്ങനെ പറഞ്ഞു, നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടി ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന്. എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ പറയുന്നുണ്ട് പോണോ ഞാനിങ്ങനെ, കാരണം തിങ്കളാഴ്ചയല്ല വെള്ളിയാഴ്ച ഈ പറയുന്ന പോലെ രാത്രി വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഓൾറെഡി എനിക്ക് മെയിലൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. കാരണം അന്ന് ഡിമ്മിളിലൂടെ മൂവിക്കൊക്കെ പോയിട്ട് വന്ന ഒരു ദിവസമായിരുന്നു, ശ്രദ്ധിച്ചില്ല. രാത്രി കുറേ നേരം കൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ആവണില്ല ആവണില്ല. പിന്നെയാണ് കണ്ടത് ഇന്ന പോലെ പ്രശ്നമായിട്ടിരിക്കുകയാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു നിമിഷം ഞാനവിടെ ബ്ലിങ്കസിയാന്നായി. ഞാൻ Don ചേട്ടനോട് ഞാൻ പറഞ്ഞു. Don ചേട്ടനും ആസ് യൂഷ്വൽ പാനിക്കായി. കാരണം നമ്മൾ വളരെ നല്ല രീതിയിൽ, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ ആരാണെന്നോ എന്നെ ആരെല്ലാമോ ആക്കിയ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്നത്. പിന്നെ ഞാനിവിടെ ഓരോരുത്തരോടുമായിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം അവരെല്ലാവരും പറഞ്ഞു സാരമില്ല പോട്ടെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പം മമ്മി പറയുന്നപ്പോൾ പാരലായിട്ടൊരു ചാനൽ തുടങ്ങാൻ ഞാൻ പറഞ്ഞു പറ്റില്ല, ഒരാഴ്ച ഒരു 7 ദിവസം സമയം പറയുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇനിയൊരു പുതിയൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കാന്ന് വെച്ചാൽ എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. ഈ ഒരു 4 വർഷം സത്യം പറഞ്ഞാൽ എടുത്തു ഞാൻ ഈ ഒരു 1 ലക്ഷം ആൾക്കാരെ ഒന്ന് കൂട്ടി പിടിക്കാനായിട്ട്. അപ്പോൾ ഇനിയൊരു പുതിയത് എന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സംഭവം നമ്മളറിയാവുന്ന കുറേ പേരുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒക്കെ സംബന്ധിച്ച്. പക്ഷെ അത് ആ കരിയർ ഒന്ന് ബിൽഡ് ചെയ്തെടുത്ത് വരാൻ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട്. മമ്മി ആദ്യം പറഞ്ഞു ഒന്നെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ ആൾക്കാർ ഒബ്വിയസ്ലി ചോദിക്കും, അപ്പം Divine ഒരു കാര്യം ചെയ്യ്, ഡിമ്പിളിൻ്റെയും മമ്മിയുടെയും ചാനലിലൊരു വീഡിയോ എടുത്തിട്ട്. ഞാൻ പറഞ്ഞു വേണ്ട, അതിപ്പോൾ ആരും അറിയണ്ട. ഞാൻ അവരോട് പ്രത്യേകം പറഞ്ഞിരുന്നു ആരോടും പറയണ്ട, കാരണം ഇത് അത്രയ്ക്കും ഒരു സിവിയർ ഇഷ്യൂ തന്നെയാണ്, ചെറിയൊരു ഇഷ്യൂ അല്ല, നല്ലൊരു പ്രശ്നം തന്നെയാണിത്. ഞാൻ പറഞ്ഞു ഇപ്പം ആരെയും അറിയിക്കണ്ട, അത് ആ ഒരു ഇതിൽ ഫ്ലോയിൽ പൊക്കോട്ടെ. മടി ഒബ്വിയസ്ലി നിങ്ങൾ ഞാൻ വീഡിയോ ഇടാതിരുന്നാൽ വിചാരിക്കുക ഞാൻ മടി പിടിച്ചിരിക്കുക എന്നാണ്, ഞാൻ അങ്ങനെ വിചാരിച്ചോട്ടെ. പക്ഷെ ഇത് ഞാൻ റിവീൽ ചെയ്യും, റിവീൽ ചെയ്യാണ്ട് പറ്റില്ല, എനിക്കത് പറയണം. പക്ഷെ എനിക്കത് എൻ്റെ കയ്യിലത് തിരിച്ച് കിട്ടി എന്നുണ്ട് ഉറപ്പ് വരുന്ന സമയത്ത് ഞാൻ പറയും, ഇല്ലെങ്കിൽ കിട്ടില്ല എന്നുള്ളതാണെങ്കിൽ നമുക്ക് ഊഹിക്കാം, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. എനിക്കത് ഭയങ്കര ഒരു സങ്കടമായി. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് മനസ്സിലായി അത് എൻ്റെ മൂഡ് ഔട്ട് അത് ബാക്കിയുള്ളവരിലും ബാധിക്കും. ഞാൻ മാക്സിമം എൻ്റെ മൂഡ് ഔട്ട് എൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് തീർക്കാനാണ് ശ്രമിക്കുക. അത് ഓട്ടോമാറ്റിക്കലി Don ചേട്ടനെ ബാധിക്കും. എന്തെന്ന് പറഞ്ഞാലും നല്ലൊരു ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു എനിക്ക് ഇത്. കാരണം നമ്മൾ വീട്ടിലിരുന്ന് നമ്മുടെ സൗകര്യത്തിന് അല്ലെങ്കിൽ നമ്മളെന്താണോ നമ്മുടെ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങളിൽ കാണിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടും, അതിൽ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടുകയാണ് അല്ലേ. അധികം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് എനിക്കൊരു വരുമാനം കിട്ടിക്കൊണ്ടിരുന്നൊരു മാർഗം അവിടെ നിലച്ചു. അപ്പം അത് എനിക്കൊരു കരിയർ ബ്രേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും ഒരു 4 വർഷം, സത്യം പറഞ്ഞാൽ 4 വർഷം വളരെ സ്മൂത്തായിട്ട് എനിക്ക് എന്തെല്ലാമോ കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ എനിക്ക് ചെയ്തു തീർക്കാൻ പറ്റി. കുറേ പേരിങ്ങനെ നമ്മുടെ ഫ്ലാറ്റ് മേടിച്ചു, അപ്പോൾ ഡിവൈന് വാങ്ങിച്ചൂടെ. രണ്ടുപേരുടെയും ബേസ് വേറെയാണ്. ഡിംപിൾ ഈ പറയുന്ന പോലെ ആക്ടിങ് അങ്ങനെ ഇങ്ങനെ കുറേ സേവിങ്സ് കാണും. ഡിംപിളുടെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. എന്നെ സംബന്ധിച്ച് അതിനി കുറേ ദൂരം പോയാലേ എനിക്ക് അങ്ങനെ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ കുറച്ച് പേര് എനിക്ക് വളരെ മോശമായിട്ട് കമൻസ് ഒക്കെ ഇട്ടു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. എന്നെ സംബന്ധിച്ച് ഈ 4 വർഷം കൊണ്ട് ഞാൻ പല കാര്യങ്ങളും എൻ്റെ ലൈഫിൽ നേടിയെടുത്തു. അതെനിക്ക് പലരെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ എൻ്റെ കാര്യം എനിക്ക് നോക്കാൻ പറ്റി, എനിക്ക് എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ പിള്ളേർക്കും എനിക്കൊരു ഷെൽട്ടർ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ അച്ചീവ് ചെയ്യുന്നുണ്ട്. അതായത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷം വരിക അല്ലേ. അപ്പം ആ രീതിയിൽ ഞാൻ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ പറഞ്ഞല്ലോ കുറേ ആഗ്രഹങ്ങൾ ഇത് ത്രൂ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്, അതിലൊന്നും ഒരു തർക്കമില്ല. അപ്പോൾ എല്ലാവരും ഒരേപോലെ ചെയ്യണം എന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഇങ്ങനൊരു ഇത് വന്നപ്പം ശരിക്കും ഞാൻ ഓർത്തു, ദൈവമേ ഞാനിനി എന്ത് ചെയ്യും, ഇനി എങ്ങനെ മുന്നോട്ട് പോകും ഞാൻ. പിന്നെ ജോലി തപ്പലായി. ഇതൊന്നും ഇവിടെ ആർക്കും അറിയില്ല കേട്ടോ. ഞാൻ പതുക്കെ പഴയ ഫേമിലൊക്കെ ചോദിച്ചു തുടങ്ങി, മൈഗ്രേറ്റ് ചെയ്താലോ എന്ന് വരെ ഞാൻ ആലോചിച്ച് തുടങ്ങി. കാരണം ഇതില്ലെങ്കിൽ നമ്മൾ വേറൊരു കാര്യം ആലോചിച്ചേ പറ്റുള്ളൂ. കാരണം ഇന്നത്തെ ഒരു ഡേ ടു ഡേ ലൈഫിൽ രണ്ടു പേർക്കും ജോലിയില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ Don ചേട്ടൻ എപ്പോഴും ബിസിനസ് വളരെ ബ്രൈറ്റായിട്ടിരിക്കണം എന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ല, കുറേ നാളായിട്ട് ബിസിനസ് വളരെ ഡള്ളായിട്ട് പോയി. അപ്പം എനിക്ക് അതിൽ നിന്ന് വരുമാനമില്ല, യൂട്യൂബിൽ നിന്നും വരുന്നില്ല. അപ്പം ആകെ മൊത്തം എനിക്ക് നല്ല സുഖമാണ്. ഇപ്പം സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കിണർ തുറന്നു വന്നാൽ ഞാൻ എടുത്ത് ചാടാൻ പറഞ്ഞാൽ ഞാൻ ചാടും. ഇനിയിപ്പോൾ ഇത് ഈ പറയുന്നത് വല്ല തെറ്റാന്ന് പറഞ്ഞാൽ അവർ ബ്ലോക്ക് ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഒരു 2 കുട്ടികൾ തമ്മിൽ ഉമ്മ വെച്ചത് ഇത്രയും വലിയൊരു വിഷയമാവോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി. കാരണം യൂട്യൂബിൽ നിങ്ങൾക്കറിയാലോ എന്തൊക്കെ വീഡിയോസ് വരുന്നുണ്ട് ഇന്നത്തെ കാലത്ത്, അതൊന്നും പ്രശ്നമില്ല. പലതരം വീഡിയോസൊക്കെ ഓരോരുത്തർ രാത്രികൾ കാലങ്ങളിൽ ഇറക്കണു, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ രണ്ട് കുഞ്ഞു കുട്ടികളത് ഒരു തമ്മിൽ തമ്മിൽ അങ്ങോട്ട് കൊടുത്തപ്പം അത് വളരെ ഒരു വൃത്തികേടായിട്ട് ചിത്രീകരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിവേ എനിക്കങ്ങനെ ഒരു പറ്റി.
ഇനിയിപ്പോൾ ഞാൻ പിള്ളേരുടെ വീഡിയോ ഇടുമ്പോൾ 100 പ്രാവശ്യം ആലോചിച്ചിട്ട് ഞാൻ പിള്ളേരുടെ നിങ്ങൾക്കറിയാലോ, ആ പെരുന്നാളിന് തൊട്ട് മുമ്പ് തൊട്ട്, അതായത് തോമുൻ്റെ ബർത്ത്ഡേ തൊട്ട് പതുക്കെ പതുക്കെ ഞാൻ വീണ്ടും വ്ളോഗുകൾ ഇട്ട് തുടങ്ങി. ശരിക്കും ഫെബ്രുവരി മന്ത് വളരെ ഫ്രീക്വൻ്റ്ലി ഡെയിലി ബേസിസിൽ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയതാണ്. പക്ഷെ അതിങ്ങനെയാവും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞാൻ 100 പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് പോലും. വേണോ ഞാനിത് എടുത്തു വെച്ചിട്ട് എനിക്ക് ഇടാൻ പറ്റാണ്ടായ അതും എനിക്ക് വിഷമമാണ്. ഈ സംഭവം എനിക്ക് ഇടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ചാനലിൽ, ഫേസ്ബുക്ക് പേജിലെങ്കിലും ഞാൻ ഇട്ട് ആശ്വസിക്കും. ഞാൻ ആദ്യം വിചാരിച്ചു ഫേസ്ബുക്കിൽ ഡെയിലി വീഡിയോ അപ്ലോഡ്, പക്ഷേ നമ്മുടെ മനസ്സിൽ ഇതിങ്ങനെ തിക്കുമുട്ടി തിക്കുമുട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അയ്യോ ഇന്ന് കിട്ടും നാളെ കിട്ടും. ഞാൻ പുറത്ത് ആരോടും എൻ്റെ വിഷമം, ആദ്യത്തെ ഒരു ദിവസം എൻ്റെ വിഷമം എൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവരിലേക്കും അത് ബാധിച്ചു തുടങ്ങി. മോസ്റ്റ്ലി ഡോൺ ചേട്ടനെ അത് വല്ലാണ്ട് ബാധിച്ചു എന്ന് കണ്ടപ്പോൾ ഞാൻ പതുക്കെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ ഞാൻ പുറമെ അഭിനയിച്ചു നടന്നു എന്ന് പറയുന്നതാണ് സത്യം. ഞാൻ പറഞ്ഞല്ലോ, പോയി ചാടിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ചാടും എന്നുള്ളൊരു അവസ്ഥയിലാണ്. ചാടും എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഒരു ഫീലിങ്സാണ്. ഇപ്പം നിങ്ങൾ ചോദിക്കും ഇതൊക്കെ വലിയൊരു കാര്യം. എന്നെ സംബന്ധിച്ച് ഇത് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എനിക്കറിയില്ല അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും ഞാനൊരു 1% പ്രതീക്ഷയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് പോലും. എൻ്റെ ഒരു 4 ഇയർ ആനിവേഴ്സറി പോലും എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനോ ഷെയർ ചെയ്യാനോ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് ശരിക്കും ഉണ്ട്. പക്ഷെ സാരമില്ല. എന്നെ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ PREGNANT അല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഞാൻ PREGNANT ഒന്നും അല്ല. ദൈവം സഹായിച്ച് ഇപ്പല്ല, ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പറയാണ്. അങ്ങനെ കുറേ പ്രഡിക്ഷൻസ് വന്നു. മമ്മിയോടും നിമ്മളോടൊക്കെ കുറേ പേര് അന്വേഷിച്ചു. വീഡിയോയിലൊക്കെ ഞാൻ കമൻസ് കണ്ടിരുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ പേരിലാണ് അവരൊന്നും തന്നെ റിപ്ലൈ ചെയ്യാതിരുന്നത്. അപ്പം മമ്മി ഇടയ്ക്ക് കുറച്ച് ദിവസങ്ങളിൽ പറഞ്ഞു, ഡ്രീം കളക്ഷൻ തന്ന ഓർണമെൻറ്റ്സിൻ്റെ വീഡിയോ ഇട്ട് അതങ്ങ് ആക്കിക്കോ, ചിലപ്പോൾ അതിനൊക്കെ. ഞാൻ പറഞ്ഞു ഇല്ല മമ്മി, എനിക്ക് അതിനുള്ളൊരു മാനസികാവസ്ഥ, അപ്പം ഇത് പോയി എന്ന് വിചാരിച്ച് അപ്പുറത്ത് വേറൊരു ഇത് തുടങ്ങിയിട്ട് അവിടെ ഇരുന്ന് എനിക്ക് പറ്റില്ല. ഞാൻ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയത് വേണമെങ്കിൽ പുതിയത് തുടങ്ങാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം നോക്കാം. എൻ്റെ മനസ്സിൽ എവിടെയെങ്കിലും ജോലിക്ക് പോകാം, കഴിഞ്ഞു, കച്ചവടം കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ എന്നെ തന്നെ റെഡിയാക്കി എടുത്തു. കാരണം നമ്മുടെ സ്ട്രെസ്സ് ബാക്കിയുള്ളവരിലും എൻ്റെ പണികളിലും ഒക്കെ എന്നെ ഇത് ബാധിച്ചു തുടങ്ങി. പിന്നെ ഇന്നലെ തൊട്ട് പതുക്കെ ബിസിനസ്സിൽ തുടങ്ങി. വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ഇരുന്ന് ജസ്റ്റ് തുടങ്ങി. അതും എനിക്ക് നിങ്ങളെ അറിയിക്കാൻ പറ്റാണ്ടായ ഒരു സിറ്റുവേഷനായിപ്പോയി. ഞാനത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ സ്റ്റാറ്റസുകളൊക്കെ ഇട്ട് തുടങ്ങി, നിങ്ങളൊന്ന് കണ്ടോളൂ എന്തുപോലും എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. എനിവേ, ഇനി മുന്നോട്ട് ഞാൻ പറഞ്ഞല്ലോ വീഡിയോസ് ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല.
ഞാൻ എന്തായാലും ഇങ്ങനൊരു വീഡിയോ എടുത്തു വെക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ആ 7 ദിവസം കഴിയുമ്പോൾ മേ ബി എനിക്കൊരു ബ്ലെസ്സിങ് കിട്ടാണ്ടിരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ വിളിക്കാത്ത ദൈവമില്ല, പ്രാർത്ഥിക്കാത്ത നേരമില്ല, ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് എൻ്റെ ഒരു ഇമോഷൻ എനിക്ക് ആരുടെ അടുത്തും പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എനിക്ക് ആദ്യം കണ്ട വഴിക്ക് ഞാനിങ്ങോട്ട് ബെഡ്റൂമിലിരുന്നപ്പോഴാണ് കേട്ടോ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഞാനൊന്ന് കരഞ്ഞു. അത് ഡോൺ ചേട്ടൻ കാണരുത് എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. കാരണം എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കറിയാം, ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ആരുടെ മുന്നിലും ഇരുന്ന് കരയില്ല. അത്രയും ഹേർട്ടായാൽ മാത്രമേ ഞാൻ കരയുള്ളൂ. അപ്പം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി, ഓടിപ്പോയതെന്നൊക്കെ ഞാൻ വിചാരിച്ചു. കാരണം നമ്മളിത് ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ഞാൻ എക്സിക്യൂട്ട് ചെയ്ത് എൻ്റെ ഡേ ടു ഡേ ലൈഫിൽ ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് ഇത് വരുമ്പോൾ അത് ചെയ്യാം, അതിൽ നിന്ന് ഇത് വരുമ്പോൾ ഇത് ചെയ്യാം എന്നൊക്കെ പല കാര്യങ്ങളും തുടങ്ങിയൊക്കെ ചെയ്തു. അവതാളത്തിലായാലോ മാതാവേ എന്ന് ഞാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് എനിക്ക് ഓക്കെ ആയി എന്ന് കണ്ട് ഞാൻ ഉറപ്പായിട്ടും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇല്ലെങ്കിൽ അതും ഇല്ല, ഇങ്ങനൊരു സംഭവമേ ഇല്ലാണ്ടായി പോവും ആയിരിക്കും. എനിക്കറിയില്ല. ഞാൻ ഈ 4 വർഷം വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ ഒരു കുടുംബം ഇല്ലാണ്ടാവുക പോവാന്നറിയുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എനിക്ക് വല്ലാണ്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് ഈ 4 വർഷം ഞാൻ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് എനിക്ക് എല്ലാവരെയും വേണം, അല്ലെങ്കിൽ എല്ലാവരും മീൻസ് എല്ലാവരും നമ്മളെന്താണ് ആരാണെന്ന് അറിയണമെന്നൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ നിങ്ങളുടെ ലവ് സപ്പോർട്ട് കെയർ ഒക്കെ എനിക്കിഷ്ടമായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്നുള്ളത്. എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ വീഡിയോ എടുക്കുമ്പോൾ എനിക്കിത് ഇടാൻ പറ്റുമായിരിക്കുമോ, ഇത് എനിക്ക് നിങ്ങളെ അറിയിക്കാൻ പറ്റുമായിരിക്കുമോ എന്നുള്ളൊരു തോട്ടാണ് എൻ്റെ മനസ്സിൽ ഫുള്ള്. കുറേ പേര് ചോദിച്ചു നിർത്തി പോയതാണോ, കളിയാക്കിയൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പോൾ എനിക്ക് നിങ്ങളെത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്ക് ഞാൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു 7 ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി. കാരണം മടി പിടിച്ച് വീഡിയോ ഇടാതിരിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നമ്മൾ ആ ലാഘവത്തിൽ വിടും. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് എടുക്കണം ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് അത് ചെയ്യാൻ പറ്റാതെയാണ് എന്നറിയുമ്പോൾ അത് നമ്മൾക്ക് ആരോടും പറയാനും പറ്റാത്തൊരു ചിലരത് കണ്ട് സന്തോഷിക്കുന്നവർ കാണും, ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ സന്തോഷിക്കുന്നവർ കാണും. അപ്പം അതൊരു ഇത് വേണ്ട എന്ന് ഞാൻ വിചാരിച്ചു. വിഷമിക്കുമ്പോൾ ഞാൻ മാത്രം വിഷമിച്ചാൽ മതി. ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് പറയുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്, കേൾക്കുന്നത് നിങ്ങൾക്കൊരു ആശ്വാസമാണ്. ഞാൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മമ്മിയുടെ ഡിമ്പിളുടെ ചാനൽ വന്നിരുന്ന് പറഞ്ഞിട്ട് കാര്യം എനിക്കെന്തോ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു വേണ്ട, ഒന്നും നടക്കണില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻ വേറെ എടുക്കാം എന്ന് ഞാൻ വിചാരിച്ചു.
ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് കിട്ടി എന്ന് വിചാരിക്കാം. അപ്പോഴും എനിക്ക് കുറേ 7 ദിവസം കഴിഞ്ഞിട്ട് ഓക്കെ എന്ന് പറഞ്ഞാലും കുറേ കാര്യങ്ങളുണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിള്ളേരുടെ കാര്യങ്ങൾ എനിക്ക് കുറച്ച് കാണിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ മാക്സിമം പിള്ളേരെ അവോയ്ഡ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എത്രത്തോളം പോസിബിൾ ആവുമെന്ന് എനിക്കറിയില്ല. കാരണം എന്നെ സംബന്ധിച്ച് രണ്ടുപേരും എപ്പോഴും എൻ്റെ ഇടതും വലതും കാണും. അപ്പം പണി ചെയ്യുമ്പോഴായാലും ഒക്കെ ഞാനത് പറഞ്ഞില്ലേ, ഈ ഒരു മാസം ഞാൻ ആകെ മനസ്സിൽ വിചാരിച്ചു ഇത് പോയി എന്ന് വിചാരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന റുട്ടീൻ മാറ്റാൻ പാടില്ല എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. കാരണം ആ ഒരു ഇതിലൊരു 7:30 അല്ലെങ്കിൽ 6:30 to 7:30 എഴുന്നേൽക്കുക. സൺഡേ എനിക്ക് പറ്റില്ല ഒരു ദിവസം. കാരണം നമ്മൾ ആ ഒരു ദിവസം അത്രയും ഒരു 6 ഡേയ്സിലെ മേക്കപ്പ് ചെയ്യാൻ ആ ഒരു ദിവസം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രശ്നമില്ലാണ്ട് എനിക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടി എൻ്റെ കൂടെ പ്രാർത്ഥിക്കുക എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയില്ല ഇപ്പോഴും ഒരു ചെറിയ കുട്ടികളുടെ കാര്യത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിനെക്കുറിച്ച് വലിയ ആധികാരികമായിട്ട് പറയുന്നില്ല. എപ്പോൾ എവിടുന്നാ കൊളുത്തി പിടിക്കുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. സത്യം പറയാലോ, നല്ല വിഷമമുണ്ട്. പുറത്ത് കാണിച്ച അത് അഭിമാനം പ്രശ്നമാണ്. നമ്മൾ ആച്ചാ പൊച്ചാ ബോൾഡാന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ചില സമയത്ത് നമ്മൾ വീണ് പോവും. ആ ഒരു സമയത്തിലൂടെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ എനിക്ക് വേണം ഇനി അങ്ങോട്ട്. അഥവാ ഇതിനിയും മുന്നോട്ടില്ലെങ്കിൽ നമ്മൾ ചിലപ്പം പുതിയതായിട്ട് മുന്നോട്ട് പോവും, അല്ലെങ്കിൽ ഞാൻ ഈ സംഭവമേ വേണ്ട എന്ന് വെക്കും. ഞാൻ മൈഗ്രേറ്റ് ചെയ്താലോ എന്ന് വരെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. പറയാൻ പറ്റില്ല, it depends. അപ്പം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം, മുന്നോട്ടും പോകാൻ പറ്റുമെന്ന്. അതും ഭാഗ്യമുണ്ടെങ്കിലാണ്. അപ്പോൾ സാറ്റർഡേ ഞങ്ങൾ ഡോൺ ചേട്ടൻ്റെ ഫ്രണ്ട്സായിട്ട് ഒരു ട്രിപ്പ് പോവാണ്. സത്യം പറഞ്ഞാൽ മനസ്സിലാ അത് ഓക്കെ ആയി, അല്ലെങ്കിൽ നമുക്ക് ആ പണിഷ്മെൻറ്റ് കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനി ചെയ്യുമ്പോൾ സൂക്ഷിച്ചാന്ന് പറഞ്ഞാൽ നമുക്കതനുസരിച്ച് ഇത് ചെയ്യാം. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു നീ വ്ളോഗ് എടുത്തോ. ഞാൻ പറഞ്ഞു നോക്കട്ടെ, എൻ്റെ മനസ്സ് പോലെ ഞാൻ എനിക്ക് പിള്ളേരുടെ ഒരു ഫോട്ടോ പോലും ഞാൻ ഈ ഒരാഴ്ചക്കുള്ളിൽ എടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇന്നലെ തൊട്ട് ഓർണമെൻറ്റ്സിൻ്റെ ഫോട്ടോയാണ് ഞാൻ എടുക്കുന്നത്. പേടിയായി തുടങ്ങി. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു നീ മനസ്സ് ഒന്ന് ഓക്കെ ആക്ക്, ട്രിപ്പിനൊക്കെ പോയിട്ട് വരുമ്പോൾ ഓക്കെ ആവും. നമ്മൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതിന് ഒരാഴ്ച മുമ്പ്, ഇതിനൊക്കെ മുമ്പ് ഞാനും ഡിമ്പിളിങ്ങനെ പറയായിരുന്നു. നമ്മൾ ഡിമ്പിളുടെ ബർത്ത്ഡേക്ക് ലാസ്റ്റ് ഇയറാണ് ചാക്കോച്ചനെ ഇവിടെ അക്കീരെ അവിടെ ആക്കിയിട്ട് ആദ്യമായിട്ടൊരു ലോങ് ട്രിപ്പ് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പോകുന്ന, വയനാട് പോകുന്നതും എൻജോയ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം എവിടെയെങ്കിലും പോവാൻ ഡിമ്പിളെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ ഫ്രണ്ട് സർക്കിൾ കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. മിനിഞ്ഞാന്നാണ് കൺഫേം ആയത്. ശരി പോവാം. കാരണം ഞാൻ കാരണം അതൊരു കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, ഡോൺ ചേട്ടൻ അങ്ങനെ ഒരു ട്രിപ്പ് പോക്കലൊക്കെ വളരെ കുറവാണ്. വിത്ത് ഫ്രണ്ട്സ് ആണെങ്കിലും അവർ മാക്സിമം ഫാമിലീനെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഡോൺ ചേട്ടൻ അങ്ങനെ ഒരു എന്താ പറയുക, ഫ്രണ്ട് ആൽക്കഹോളിക്കാന്ന് ഞാൻ പറയില്ല, പക്ഷെ ഫ്രണ്ട്സുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിലും അങ്ങനെ ട്രിപ്പുകളൊക്കെ നമ്മൾ കൂടുതലും ഡോൺ ചേട്ടൻ ഫാമിലി ട്രിപ്സാണ് എടുക്കാറ്. പക്ഷെ ഇടയ്ക്ക് വല്ലപ്പോഴും ഞങ്ങൾ ഇയർലി വൺസ്, എനിക്ക് തോന്നുന്നു ഞങ്ങൾ ലാസ്റ്റ് പോയത് ഞങ്ങളുടെ, അതായത് സ്റ്റേ ആയിട്ട് പോയത് ഞാൻ ചാക്കോച്ചനായിട്ട് PREGNANT ആയിട്ട് നിൽക്കുമ്പോഴാണ്. പിന്നെ ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് അന്ന് വാൽപ്പാറയൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം കുറേ നാളായി എല്ലാവരും ഒന്നിച്ചൊന്ന് പോയിട്ട്. ഇനി നെക്സ്റ്റ് ഇയർ ആകുമ്പോൾ പിള്ളേരൊന്നും കൂടെ വലുതാകും. ആദ്യമായിട്ടാണ് ഞങ്ങളൊരു ട്രാവലർ പിടിച്ചിട്ട് പോകാൻ പോണത്. ഇത്രയും നാളും കാറിൽ, ഒരൊറ്റ കാറിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പോകുമായിരുന്നു. ഇപ്പം ലാസ്റ്റ് പോയപ്പോഴെല്ലാവരും പറഞ്ഞു പിള്ളേരൊക്കെ വലുതായി, ചേച്ചി റോസ് ചേച്ചിയൊക്കെ പറഞ്ഞു നമുക്കിനി ട്രാവൽ പോക്കെ നടക്കുള്ളൂ. കുറേ നാളായിട്ട് ട്രിപ്പും കാര്യങ്ങളായിട്ട് ഒന്നും ഇല്ല, ഫുൾ ഇങ്ങനെ പെൻഡിങ്ങിൽ. എനിക്കും അങ്ങനെ സമയം ഇപ്പം നമ്മൾ ബിസിനസ്സും കൂടെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അപ്പം ഇതിപ്പം ഞാനിങ്ങനെ ആടി ആടിയാണ് നിൽക്കുന്നത്, പോണോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. നോക്കാം എത്രത്തോളം ഓക്കെ ആവും എന്നുള്ളത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇത് ഈ ഒരു കുടുംബത്തിൻ്റെ ഒരു ലിങ്കിൽ കൂടെ തന്നെ നമുക്ക് കാണാം, ഇല്ലെങ്കിൽ വേറെ, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, എന്നെ അന്വേഷിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much.